To our shoots together, uh, all of our conversations and our time on set. I know you don't particularly like going out, but make an exception tonight. Big so അനുവിൻ്റെ ജീവിതവും മാറി മറിഞ്ഞിരിക്കുകയാണ് നൂറു ദിവസം ഷോയിൽ നിൽക്കണമെന്ന് കരുതിയാണ് പോയതെന്നും ഇത് ഞാൻ പൊരുതി നേടിയ വിജയമാണെന്നുമായിരുന്നു അനു പ്രതികരിച്ചത് പി ആറിലൂടെയായി സ്വന്തമാക്കിയ വിജയമാണെന്ന വിമർശനങ്ങൾ ഉയർന്നിരുന്നു പി ആറിലൂടെ മാത്രമായി അവിടെ ഒന്നും ചെയ്യാനാവില്ല എന്നും കണ്ടന്റ് കൊടുക്കണം ടാസ്കുകളിലും ഗെയിമുകളിലും എല്ലാം മാക്സിമം എഫേർട്ട് ഞാൻ ഇടാറുണ്ടെന്നും അനു പറഞ്ഞിരുന്നു വിജയ കിരീടവുമായി പുറത്തേക്കെത്തിയത് മുതൽ അനു വീണ്ടും സജീവമാണ് ഉദ്ഘാടനങ്ങളും സ്വീകരണങ്ങളും ഒക്കെയായി നല്ല തിരക്കുകളാണ് തൻ്റെ അനു വിശേഷങ്ങൾ പങ്കിടുന്നുണ്ട് തന്നെ കാണാനെത്തിയ പ്രിയപ്പെട്ടവർക്കൊപ്പമുള്ള വീഡിയോ ആയിരുന്നു ഒടുവിലായി അനു പങ്കുവച്ചത് സ്റ്റാർ മാജിക്കിലും ടമാർ പടാറിലും വന്നപ്പോൾ അനുവിന് ഇഷ്ടമായിരുന്നു ബിഗ് ബോസിൽ പോയതോടെ അത് മാറിയെന്ന് പറഞ്ഞവരുമുണ്ട് അങ്ങനെയുള്ള കമൻറ്റുകൾ എനിക്ക് വന്നിരുന്നു അത് വേറെ ഇത് വേറെയല്ലേ എന്നായിരുന്നു അനു പറഞ്ഞത് എന്നാൽ ഈ വിമർശനങ്ങൾക്കൊപ്പം തന്നെ പുതിയ വാർത്തയുമായി അനുമോളുടെ ഫാൻസ് ഗ്രൂപ്പുമെത്തി അനുമോൾ സിനിമയിലേക്ക് എന്നുള്ള ടാഗോടെയാണ് ഫാൻസ് ഗ്രൂപ്പ് വാർത്ത പുറത്തുവിട്ടത് ദുൽഖർ സർമാറിനും ഉണ്ണിമുകുന്ദനുമൊപ്പമാണ് അനുമോൾ അഭിനയിക്കുന്നതെന്നുള്ള വാർത്തകൾ വരെ പുറത്തു വന്നിരുന്നു ദുൽഖറിൻ്റെയും ഒപ്പമുള്ള ചിത്രമാണ് സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത് എന്നാൽ അനുമോൾ ഇവരുടെ നായികയായാണോ അഭിനയിക്കുന്നതെന്നുള്ള കമൻ്റുകളും വന്നിരുന്നു എന്നാൽ സത്യത്തിൽ നായികയായല്ല ഇവരുടെ ചിത്രത്തിൻ്റെ പോസ്റ്റർ മാത്രമാണ് അനുമോളുടെ സോഷ്യൽ മീഡിയ പേജിലൂടെ പുറത്തുവിടാൻ ഉദ്ദേശിച്ചതെന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ വരുന്നത്